ഈ കുട്ടീനെ കാണുമ്പോ ഇങ്ങനെ ഈ പാട്ട് പാടാൻ തോന്നും കേട്ടോ. ഓ പറഞ്ഞു ഉമ്മച്ചി എന്തെങ്ങനെ പാടുന്നത്? ഹോയ് എന്താ കോശി, ഹായ് കോശി, ഹോയ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കുട്ടി എടപ്പാൾ ആ പാവത്തിന് വിട്ടേക്ക് പറഞ്ഞിട്ടുണ്ട്. ജോയ് പാട്ട് മുഴുവൻ പാട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നാളെ ഫുള്ള് പഠിച്ചിട്ട് വരാം, എന്നിട്ട് ഫുള്ള് പാടാൻ പറ്റുള്ളൂ. ജോയി ഫുള്ള് എനിക്കറിയില്ല, ഞാൻ എന്റെ മൂളിപ്പാട്ട് ഇങ്ങനെ പാടുന്നത്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു മൂളിപ്പാട്ടുണ്ട് കേട്ടോ. ആരും ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ലൈവിലിരുന്ന് പാട്ടുള്ളൂ. ആൾക്കാരുണ്ടെങ്കിൽ ഒന്നും മിണ്ടൂല കേട്ടോ. അപ്പൊ യൂട്യൂബ് മാമനല്ലേ കേൾക്കുള്ളൂ, വേറെ ആരും കേൾക്കില്ലല്ലോ. ഈ പാട്ട് ഞാൻ നാളെ പാടിത്തരട്ടോ ജോയി. ഊട്ടി അവളെ അങ്ങനെ വിട്ടാൽ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തസ്നി പോയി, അതിന് തസ്നിനെ ഇവിടെ കാണാൻ തന്നെയല്ല. തസ്നി എങ്ങട്ടാ മുങ്ങി തോന്നുന്നുണ്ട്. റഹ്മാനെ ഇപ്പൊ ആരുമില്ല. റഹ്മാൻ കേറുന്നുണ്ട് ലൈവില്, രണ്ട് പാട്ട് പാടാം. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി വീണം മുഴങ്ങൂ പഴങ്കാട്ടിൻ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പിയെങ്ങോ മറഞ്ഞു എന്റെ ഉള്ളോർ കുറുന്തോലം. അവള് CCTV ആണെന്നോ? ഏയ് ഇവിടെ ആകെ ഒരാളെ കാണുന്നുള്ളൂ കേട്ടോ റഹ്മാനെ. അപ്പൊ പിന്നെ എങ്ങനെ അവള് CCTV ഒന്നല്ല, ഇവിടെ ഒരൊറ്റ ആളെ കാണുന്നുള്ളൂ. CC ആണോ? CC ആണോ? ഇവിടെ ഒരാളല്ലേ കാണുന്നുള്ളൂ ഊട്ടി മച്ചാനെ, ഇവിടെ വേറെ ആരെയും കാണുന്നില്ലല്ലോ. റഹ്മാൻ കേറുന്നുണ്ടോ റഹ്മാനെ? എന്റെ വീട്ടിൽ CCTV ഉണ്ട് കേട്ടോ. അതെ അതെ, തസ്നിയുടെ വീട്ടിൽ അത് സത്യം കേട്ടോ. തസ്നിയുടെ വീട്ടിൽ CCTV ഉണ്ട്. ഞാൻ സത്യത്തിൽ പോയിരുന്നു, ഇപ്പോൾ വന്നതാണ്. അത് ശരി, സത്യത്തിൽ പോയിരുന്നോ? അപ്പൊ ഇപ്പൊ വന്നതായിരുന്നു കേട്ടോ. റഹ്മാന് കേറായിരുന്നു കേട്ടോ ധൈര്യമായിട്ട്. അതവിടെ ഇരുന്നോട്ടെ.
ഉണ്ണിക്കിടാവിനു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതന്റെ ശ്ലോകം വിട ചൊല്ലവേ നിമിഷങ്ങളിൽ. ഇപ്പോൾ എന്താ പാട് പാട് ഞാൻ പറഞ്ഞില്ലേ? പാട്ട് പാട്ട് ഞാൻ പറഞ്ഞില്ലേന്ന്. ഇപ്പോൾ എന്താ പാട്ട് ഞാൻ പറഞ്ഞില്ലേന്ന്? അതെന്താ? എനിക്കറിയാം റഹ്മാൻക്ക എന്റെ കുറ്റം പറയുമെന്ന്. ഊട്ടി മച്ചാൻ ചിരിക്കുന്നുണ്ട്, തസ്നി ചിരിക്കുന്നുണ്ട്. ഊട്ടി മച്ചാൻ എന്താ? ജലരേഖകൾ എന്താ? ജലരേഖകൾ ജലരേഖകൾ വീണലിഞ്ഞു കൈവേകുമീ വെൺമേഘവും മഴ നീർക്കിനാവായി. അയ്യോ, ഈ വരി എനിക്കറിയില്ല കേട്ടോ. മഞ്ഞു ദൂരെ ഉള്ളൂർ കുടമ്പോലും. ഇനി ഇവിടെ നിന്നിട്ട് എനിക്കറിയില്ല ജോയി. സ്റ്റാർട്ടിങ്ങത്തെ കുറച്ച് വരി അറിയുള്ളൂ, ബാക്കിയൊക്കെ നല്ല ഒപ്പിക്കാം, അത്രേ പറ്റുള്ളൂ. ഇനി പൂമുത്തോട് വഴിത്തരാം, അതാകുമ്പോ പിന്നെ എനിക്കറിയണത്. തസ്നി അങ്ങനെ ഒന്നുമില്ല, നീ എന്റെ മുത്തല്ലേ, നിന്നെ ഞാൻ കുറ്റം പറയോ ചോദിച്ചിട്ടുണ്ട് റഹ്മാൻ കേട്ടോ. CCTV ഒക്കെ ഓഫ് ആക്കി കെട്ടിയോനെ പറ്റിക്കാൻ ഞാൻ ഇല്ല, അതുകൊണ്ട് ഞാൻ ശരിക്കും പോകുന്നു, ഞാനില്ല ആ വഴിക്ക് പറഞ്ഞിട്ടുണ്ട് റഹ്മാൻ.